വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. ശ്വാസകോശ അർബുദത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് പ്രശസ്ത എഴുത്തുകാരനും സംവിധായകനുമായ പോൾ ആസ്റ്റർ അന്തരിച്ചത്. എഴുപത്തി ഏഴ് വയസ്സായിരുന്നു. പോൾ ആസ്റ്ററുടെ നോവലുകൾ നാൽപ്പതോളം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. The Music of Chance, The Book of Illusions, Invisible, Sunset Park എന്നിവയാണ് പ്രധാന രചനകൾ. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. എഴുപത്തി ഏഴാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.